അസ്സലാമു അലൈക്കും. ഏറ്റവും സ്നേഹം നിറഞ്ഞ പത്താം ക്ലാസ്സിലെ കുട്ടികളെ, പത്താം ക്ലാസ് അരക്കൊല്ല പരീക്ഷ ലിസാനിന് കഴിഞ്ഞ ഒരു വർഷം വന്ന ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാം. സാധാരണ ഞാൻ 99% ഫുൾ മാർക്ക് പറയലുണ്ട്, ഗ്യാരണ്ടി പറയലുണ്ട്. കാരണം നമ്മൾ 3 വർഷത്തെ പേപ്പർ, പ്രത്യേകിച്ച് അതിൽ ആവർത്തിച്ച ചോദ്യങ്ങൾ പറയലുണ്ട്. ഇപ്രാവശ്യം നമ്മൾ 3 പേപ്പർ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഒരു പേപ്പറാണ് പഠിപ്പിക്കുന്നത്. ആ കൂട്ടത്തിൽ നല്ലൊരു പേപ്പറാണ് തോന്നിയതാണ് പഠിപ്പിക്കുന്നത്. 3 പേപ്പറാകുമ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടും, പിന്നെ സമയം കുറവുണ്ടെന്ന്. അഞ്ചാമത്തെ പേപ്പറാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടയേർഡുമാണ് കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. നല്ലൊരു പേപ്പറാണിത്. ഇത് നല്ല സഹായമാവുന്നുള്ള പ്രതീക്ഷയും കൂടി ഉണ്ട്, അതുകൊണ്ട് കൂടി ഞാനിത് നോക്കണത് കേട്ടോ. ഒന്നാമതായിട്ട് നമുക്ക് വഫിക്ക് യോജിപ്പിക്കാനാണ്. മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, അറിവിൻ്റെ സദസ്സ് സ്വർഗത്തോപ്പുകളിൽപ്പെട്ട ഒരു തോപ്പാണ്, തോട്ടമാണ്, പൂന്തോട്ടമാണ്. 2, ഹാജറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇലാ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയി. 3, കുൻ നളീഫൻ മൻ നളുഫ സൗബുഹു സാലഹമുഹു, നീ വൃത്തിയുള്ളവനാവുക. ആരെങ്കിലും അവൻ്റെ വസ്ത്രത്തെ വൃത്തിയാക്കിയാൽ അവൻ്റെ ദുഃഖം നീങ്ങിപ്പോകുന്നതാണ്. അൽ ഹിന്ദു വതനുന വഹിയ ബലദുൻ കബീറുൻ, നമ്മുടെ രാജ്യം ആണ് ഇന്ത്യ, നമ്മുടെ രാജ്യമാണ് ഇന്ത്യ, അത് വലിയ ഒരു നാടാണ്. 5, ഐലൽ മാഉ ഫിൽ ബീരി, കിണറ്റിൽ വെള്ളം കുറഞ്ഞു, വെള്ളം താഴ്ന്നു. രണ്ടാമത്തത് തമ്മിമ്, നമുക്ക് പൂരിപ്പിക്കാനാണ്. 1, വമാ തഗയ്യറ ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി യുസമ്മ മുഗറബ, അവസാനം ആമിലുകൾ മാറൽ കൊണ്ട് അവസാനം മാറി വരുന്നതിന് എന്ത് പറയും? മുഗറബ് എന്ന് പറയും. അവസാനം മാറാത്തതിന് നമ്മൾ മബിനി എന്നേ പറയുള്ളൂ. എങ്ങനെയായാലും അതിനുള്ള പോലെ തന്നെ ഉണ്ടാവുള്ളൂ മബിനി ആകുമ്പോൾ. ഉദാഹരണമായിട്ട് ഹാ ഉലായി അല്ലേ, അതിന് റഅയ്തു ബി ഹാ ഉലായി, മറർതു ബി ഹാ ഉലായി, റഅയ്തു ബി ഹാ ഉലായി, ഞാൻ ആ കൂട്ടരെ, ആ കൂട്ടത്തെ, ആ ചങ്ങായിമാരൊക്കെ ഞാൻ കണ്ടിക്കണ്, അതിന് ഹാ ഉലായി. ശരിക്കും നമ്മൾ മഫ്ഊലത് റഅയ്തു ഫിഅലു ആയി ഫായിലു ആയി, ഞാൻ കണ്ടു, കണ്ടു എന്നുള്ളത് ഫിഅൽ പ്രവർത്തനം, കണ്ട ആളാരാ? ഞാൻ, അപ്പോൾ ഫായിൽ. ഇനി മഫ്ഊലല്ലേ, അപ്പോൾ ഹാ ഉലാ ആന്നല്ലേ വേണ്ടത്? അത് മബിനി ആയതുകൊണ്ട് ഹാ ഉലാ ഈ തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ റഅയ്തു ബി ഹാ ഉലായി, റഅയ്തു ഹാ ഉലായി, മറർതു ബി ഹാ ഉലായി, എങ്ങനെയായാലും അത് അങ്ങനെ തന്നെ വരുള്ളൂ, ഹാ ഉലാ ഇ കേട്ടോ. 2, അൽഫാദു തൗക്കീദി തത്ബഉ മാ ഖബ്ലഹ ഫിൽ ഇഗ്റാബി, ഇഗ്റാബിൻ്റെ വിഷയത്തിൽ തൗക്കീദിൻ്റെ ലഫ്ലുകൾ അതിന് മുമ്പുള്ളതിനെയാണ് പിന്തുടരുക. അതിനുള്ള ഇറാബ് എന്താണോ അതന്നെയാണ് ഈ ലഫ്ലുകൾക്കും ഉണ്ടാവുക. 3, ബദലു കുല്ലിൻ മിൻ കുല്ലിൻ ലോബിതുഹു അയ്യക്കൂനൽ ബദലു ഐനൽ മുബദലി മിൻഹു അല്ലേ? ബദല് നമുക്കറിയാം നാല് വിധം ഉണ്ടല്ലോ. അതായത് ഇവിടെ ബദലായി വന്നത് മുമ്പുള്ള മുബ്ദലു മിൻഹു തന്നെ ആവാന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ജാഅനി മുഹമ്മദുൻ, എൻ്റെ അടുത്തേക്ക് മുഹമ്മദ് വന്നു. അബൂ അബ്ദില്ല, അതായത് അബ്ദുള്ളാൻ്റെ പിതാവ്. ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ? മുഹമ്മദ് എന്ന് പറയുന്ന ആളും ആൾ തന്നെയാണ്, അബ്ദുള്ളാൻ്റെ പിതാവ് പറഞ്ഞ ആളും തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ് എന്ന്. അത് പോട്ടെ പോട്ടെ, അതിന് വല്ലാതെ ആലോചിക്കണ്ട. 4, വൽ ഹാലു വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംലത്തി മുഫ്ഹിമിൻ ഹാല സ്വാഹിബിൽ ഹാലി. ഹാല് എന്ന് പറഞ്ഞാൽ ഒരു വിശേഷണമാണ്. അതായത് ജുംല പൂർത്തിയായി, സെൻറ്റൻസ് പൂർത്തിയായി, സെൻറ്റൻസ് മനസ്സിലായി, എന്നിട്ട് സ്വാഹിബുൽ ഹാലിൻ്റെ അവസ്ഥ വിശദീകരിക്കാൻ വരുന്നതാണ് ഹാല്. ഉദാഹരണമായിട്ട് നമുക്കിതിൻ്റെ അവസാനത്തിലല്ലേ കാണിച്ചു തരാം. ഈ അടിഭാഗത്ത് കണ്ടോ, ഇദ്ഹബ് ലിൽ ജുംല ലിൽ ജുമുഅത്തി മാഷിയൻ, ഇദ്ഹബ് ലിൽ ജുമുഅത്തി, നീ ജുമുഅക്ക് പോ. ഓക്കെ അല്ലേ? സെൻറ്റൻസ് പൂർത്തിയാക്കണോ? സെൻറ്റൻസ് പൂർത്തിയാക്കണ്. ഇനി നീ പോകുമെന്ന് പറഞ്ഞില്ലേ, ഇനി ഓൻ എങ്ങനെ പോകേണ്ടത്? ഓൻ്റെ അവസ്ഥ വിശദീകരിക്കണം. എങ്ങനെ? മാഷിയൻ, നീ നടന്നിട്ടാണ് പോകേണ്ടത് കേട്ടോ. സെൻറ്റൻസ് പൂർത്തിയായി, നീ പോകുന്ന ആളാരാ? സോയിബുലാൽ അല്ലേ? ആ സോയിബുലാലിൻ്റെ സ്ഥിതി എങ്ങനെയാണ് ഞാൻ പോകേണ്ടത്? മാഷിയൻ, നടന്നിട്ട് കേട്ടോ. അതാണ് ഹാല്, നടന്നതായ സ്ഥിതിയിൽ നീ വേണം പോവാൻ, അതിനാണ് ഹാൽ എന്ന് പറയുക. ഓക്കെ. അഞ്ചാമത്തത് വല യജുറു മുന്തു വമുദ് മിനൽ അസ്മായി ലോഹിറ ഇല്ലാ ഇസ്മു സമാൻ. മുത് മുന്ത് എന്നുള്ളത് ലോഹിറായ ഇസ്മിൽ ഇസ്മു സമാൻ അല്ലാതെ ഒന്നിനും എന്ത് ചെയ്യൂല, ജെറ് ചെയ്യുകയില്ല അല്ലേ? മുത് മുന്നുള്ള ജെറിൻ്റെ അർഫല്ലേ? ഇത് വന്നാൽ ഇസ്മിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ജെറല്ലേ, അതായത് കെസറാണ് വരിക അല്ലേ? ഉദാഹരണമായിട്ട് സിമ്പിൾ ഉദാഹരണം നോക്കുക. കതബത്തു ബിൽ കലമി, കതബത്തു ഞാൻ എഴുതി, ബിൽ കലമി മി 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 പേന കൊണ്ട് എഴുതി. ആ ബി എന്നുള്ളത് ബാ എന്താണ്? ജെറിൻ്റെ അർഫ. അതേപോലെ മുത് മുന്തെന്നുള്ളതും ജെറിൻ്റെ അർഫാണ്. അഥവാ ഇസ്മിൻ്റെ കലം എന്നുള്ള പേരല്ലേ, ഇസ്മല്ലേ, അതിൻ്റെ മുമ്പ് ബ വന്നതുകൊണ്ടല്ലേ കലമി എന്നായത്, അവസാനം കെസർ വന്നത്. അതേപോലെയാണ് ഇത് മുത് മുന്ത് മുത് മുന്ത് എന്നുള്ളതും ജെറിൻ്റെ ഹർഫാണ്. പക്ഷേ അത് എല്ലാ ഇസ്മിനും എന്ത് ചെയ്യൂല, ജെറ് ചെയ്യൂല. ലോഹിറായ ഇസ്മുകളിൽ, പ്രകടമായ ഇസ്മുകളിൽ ഇസ്മു സമാന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ജെറ് ചെയ്യുകയുള്ളൂ. ഇനി മൂന്നാമത്തെ നമുക്ക് മയ്യീസിൽ അംസില.
ഉദാഹരണങ്ങൾ ഈ വേർതിരിക്കാനുണ്ടോ? നഅത്തിന്റെ ഉദാഹരണം ഇതാ, ഹുന്ന നിസാവൻ, ഐറ്റങ്ങൾ പെണ്ണുങ്ങളാണ്. ഓഫിലാത്തൻ മൊയന്താളാണ്, അഥവാ അശ്രദ്ധരാണ്. അപ്പോൾ അത് ഓരോ വിശേഷണ, ഒരു പെണ്ണുങ്ങളാണ്, അതോടൊപ്പം എന്താണ് മൊയന്താളുമാണ്. ആ മൊയന്ത അഥവാ അശ്രദ്ധരാണ് നമ്മൾ അല്ലേ, മൊയന്താളും എന്നുള്ള അശ്രദ്ധർ രണ്ടും ഒന്ന് തന്നെ. അശ്രദ്ധരാണ് എന്നുള്ളത് പോലെ വിശേഷണ, നഅത്ത് വിശേഷണമാണല്ലോ അല്ലേ. ഹുന്ന നിസാവുൻ ഓഫിലാത്തുൻ, അവർ അശ്രദ്ധരായിട്ടുള്ള പെണ്ണുങ്ങളാണ്. അപ്പോൾ അശ്രദ്ധരാണ് എന്നുള്ളത് ഓരെന്താണ്? നഅത്താണ് അഥവാ വിശേഷണമാണ്. ഇനി അല്ല ഹാല് സ്ഥിതി, ഇത് കബിലിൽ ജുമത്തി മാഷിയ, നേരത്തെ നമ്മൾ തൊട്ട് മുമ്പ് വിശദീകരിച്ചല്ലോ അല്ലേ. ഇനി മൂന്നാമത്തത് ബദലിൻ്റെ ഉദാഹരണമാണ്. ജാഅനി മുഹമ്മദുൻ അബു അബ്ദുല്ല, ബദൽ കുല്ലി മിൻ കുല്ലിൻ്റെ ഉദാഹരണം വന്നതിനെ തൊട്ട് മുമ്പ് നമ്മൾ വിശദീകരിച്ചല്ലോ. ഇനി നാല് തൗക്കി, മേലെ വിശദീകരിച്ചില്ലേ, മറക്കലുണ്ടോ? നാല് തൗക്കീദിൻ്റെ ഉദാഹരണമാണ്. അൽ ഉസ്താദു നഫ്സുഹു യതവദ, ഉസ്താദുണ്ട് സ്വന്തം ചങ്ങായി ഒന്നും ഉണ്ടാക്കണ്, അല്ലാതെ ആരോ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ അത് എന്താണ്? അതാ ഉസ്താദ് സ്വന്തം ഒന്നും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മെയിനാക്കുന്നല്ല, എന്താണ് അത്? ഉസ്താദ് ആരും വെച്ചു വല്ല അത്ഭുതം തോന്നല്ലോ, ഉസ്താദ് സ്വന്തമായിട്ടല്ലേ. നമ്മളൊരു കാര്യം ചെയ്യാം, ഒരു 3 മാസം പ്രായമായ കുട്ടി, ആ 3 മാസം പ്രായമായ കുട്ടീൻ്റെ ഒറ്റയ്ക്ക് ചോറ് കഴിച്ചാണ്. അത് പറയുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ് അല്ലേ? കാരണം 3 വയസ്സായ കുട്ടിയാണ് ചോറൊന്നും കഴിച്ചൂല, ഒറ്റയ്ക്ക് ചോറ് തന്നെ കഴിച്ചൂല അല്ലേ? അപ്പോൾ അതാണ് തൗഹീദ്, അർത്ഥത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി അല്ലേ. അൽ വലതു നഫ്സുഹു യഅ്കുലു, കുട്ടീൻ്റെ ഒറ്റയ്ക്ക് തിന്നണ്, വലതെന്ന് മാറ്റി തിഫ്ല് എന്നാക്കാം അല്ലേ, തിഫ്ല്, അത്തിഫ്ലു നഫ്സുഹു യഅ്കുലു അല്ലേ, ചെറിയ കുട്ടി ഒറ്റക്കുണ്ട് തിന്നണ്. ഇനി മക്കളെ അഞ്ചാമത്തത് നെക്കിറ. നെക്കിറൻ്റെ ഉദാഹരണം ജാ റജുലൻ, ഒരാൾ വന്നു, ജാ വന്നു, റജുലൻ ഒരു പുരുഷൻ വന്നു അല്ലേ, നെക്കിറാണ്. അത് ആരാന്നറിയില്ല, ഏത് പുരുഷനും ആവാ. റജുലൻ എന്നുള്ളൊരു വിഭാഗമല്ലേ, പുരുഷൻ എന്നുള്ളത് ലോകത്ത് ഏത് ആളിനും റജുലു എന്ന് പറയും, ഏതാണെന്നറിയില്ല, അതൊരു ജിൻസാണ്, വ്യക്തി ഏതാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് നെക്കിറ. എന്താ വ്യക്തമായ ആളാരാന്ന് അറിയാത്തതല്ലേ നെക്കിറ. റജുൽ പറഞ്ഞ പുരുഷൻ അല്ലേ, ഞാൻ പുരുഷനാണ്, ഇപ്പോൾ കേൾക്കണ നിങ്ങൾ പുരുഷന്മാരുണ്ടാവും പെണ്ണുങ്ങളും ഉണ്ടാവും അല്ലേ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് തൊട്ട് താഴെ വരുന്നുണ്ട് അജിബ് ഉത്തരം എഴുതണം. അൽ മാരിഫത്തു മാഹിയ, എന്താ മക്കളെ മാരിഫ? അൽ മാരിഫത്തു മാ വുലൈലിൽ മാഹൂദിൻ മുഹയ്യനിൻ, നിർണയിക്കപ്പെട്ട കൃത്യമായ അർത്ഥം വെക്കപ്പെട്ടതാണെന്ത് മാരിഫ എന്ന് പറഞ്ഞാൽ. ഉദാഹരണമായിട്ട് ജാ അർ റജുലു, ആ ചങ്ങായി വന്നു അല്ലേ, ആ ചങ്ങായി വന്നു, ആ പുരുഷൻ വന്നു, ആ ചങ്ങായി വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിലാക്കും അത് ആരാന്നുള്ളത്. അത് നമ്മളയാളെ കാത്ത് കേൾക്കും, നമ്മളൊരാളെ കാത്തിക്കുകയാണ്. അപ്പോൾ ജാ അർ റജുലു, അയാൾ വന്നിട്ടോ, അയാൾ വന്നിട്ടോ, അയാൾ നമ്മൾ അങ്ങനെ പറയില്ലേ, ഒരു പരിപാടിക്ക് വേണ്ടി കാത്തുക്കുമ്പോൾ അയാൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ഉസ്താദ് വന്നിട്ടുണ്ടോ എല്ലാവരില്ലേ. നമുക്ക് ഉസ്താദ് എന്നുള്ള കുറേ ആൾക്കാരുണ്ട് അല്ലേ, ലക്ഷക്കണക്കിന് ഉസ്താദ്മാർ ലോകത്തുണ്ടാവും. നമ്മൾ ആ ഉസ്താദ് വന്നിട്ടോ, ആ ഉസ്താദ് വന്നിട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഉസ്താദിനെ ഒരു മൗലൂദ് തുടങ്ങാൻ വേണ്ടി കാത്തിക്കുക. അപ്പോൾ ആ ഉസ്താദ് വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ പള്ളിക്കത്തെ മൗലിയാരാന്നുള്ളത്.
അപ്പോൾ അതിനെങ്ങനെ പറയാം? ജാ അൽ മുഅല്ലിമു, ജാ അൽ ഉസ്താദു, ആ ഉസ്താദ് വന്നു. ഇനി ജാ അ ഉസ്താദു എന്നാകുമ്പോഴോ ഉസ്താദ് വന്നു എന്നാ. ജാ അ ഉസ്താദു എന്ന് പറയുമ്പോൾ ഉസ്താദ് വന്നു എന്നാണ്. അത് ഏത് ഉസ്താദും ആകാം, അത് നക്കിറയാണ്. ഇനി ജാ അൽ ഉസ്താദു, ജാ എൽ എൽ അലിഫ് ലാം കൊടുത്തുക്കണു, ജാ എൽ ഉസ്താദു, ആ ഉസ്താദ് വന്നു. അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ മൗലിദ് തുടങ്ങാൻ വേണ്ടി കാത്തിക്കണ ഉസ്താദ് വന്നു, മൗലിദ് കഴിഞ്ഞിട്ട് വേണം ബിരിയാണി ചെമ്പ് പൊട്ടിച്ചാൻ, മൗലര് വന്നിക്കണു എന്ന് പറയില്ലേ, അതിനാണ് കേട്ടോ. അപ്പം ജാ എൽ ഉസ്താദു മാരിഫ, ജാ അ ഉസ്താദു നക്കിറ, ജാ അ റജുലു നക്കിറ, ജാ എൽ റജുലു അവരില്ല, ജാ അർ റജുലു എന്നാ പറയാ. ജാ അർ റജുലു അലിഫ് ലാം എഴുതും, പക്ഷേ ജാ എൽ റജുലു പറയില്ല, കാരണം അത് ഷംസിയാണ്. ജാ അർ റജുലു, അപ്പോൾ ആ ചങ്ങായി വന്നു, അത് മാരിഫയാണ് കേട്ടോ. മാരിഫ, മാരിഫ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അറിയപ്പെട്ടതെന്നാണ് മക്കളെ. ഇനി പോട്ടെ, 2 2 2 ആമലു ഹറൂഫിൽ ജെറി മാഹുവ, അല്ല ജെറിൻ്റെ ഹർഫുകളുടെ പണി എന്താ, എന്താ പരിപാടി? തുജറുൽ ഇസ്മ, ഇസ്മിന് ജെറിയ എന്നാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ബിൽ കലമി, കതബുത്തു ബിൽ കലമി, ഞാൻ പേന കൊണ്ട് എഴുതി. ബിൽ കലമി, മീമിന് കസറ, കലം എന്നുള്ളത് പേന, ഇസ്മാണ് അല്ലേ. അപ്പോൾ കലമി പേന കൊണ്ട്. നേരത്തെ നമ്മൾ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഷോർട്ടായി പറഞ്ഞ കേട്ടോ. മൂന്നാമത്തത് ഇറാബുൽ ഹാലി മാഹുവ, ഹാലിൻ്റെ ഇറാബ് എന്താ? നെസ്ബ്, നെസ്ബാണ്. വൽ ഹാലു മൻസൂബത്തും ബി ആമിലിൻ ഖബല, അതിന് മുമ്പുള്ള ആമിലിന് കാരണമായിട്ടാണ് ഹാലിന് നെസ്ബ് ലഭിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മാഷിയൻ അല്ലേ, മാഷിയൻ യൻ അല്ലേ, നെസ്ബല്ലേ കിട്ടിയത്, അഥവാ ഫത്ഹ അല്ലേ? നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ഫത്ഹ അല്ലേ? ഇവിടെ നോക്കി ഇത് ഹബ് ലിൽ ജുംലത്തി മാഷിയൻ അല്ലേ, ഫത്ഹ അല്ലേ കിട്ടിയത്, അഥവാ നെസ്ബ്, ഫത്ഹ് നെസ്ബ്. നാലാമത്തത് ഇതാ കാനത്തിൽ ഹാലു മാരിഫത്തൻ, ഹാല് മാരിഫയാണെങ്കിൽ ഫമാദ യജിബു, അപ്പം എന്താ നിർബന്ധം? വജിബ തഅ്വീലുഹ ബിനക്കിറ, അതിനെ നക്കിറയായിട്ട് വ്യാഖ്യാനിക്കൽ നിർബന്ധമാണ്, അതിനെ നക്കിറയായിട്ട് വ്യാഖ്യാനിക്കൽ നിർബന്ധമാണ്. അഞ്ചാമത്തത് നക്കിറത്തുമാഹിയ, എന്താ നക്കിറ? അന്നക്കിറത്തുമാഹിയ, എന്താണ് നക്കിറ എന്ന് പറഞ്ഞാൽ? അന്നക്കിറത്തുമാ ഷാ ഫീ ജിൻസിൻ ഫയസ്തമിൽ അലാ ഈ ഫർദി മിൻഹു, ഒരു വിഭാഗത്തിൻ്റെ മേൽ വ്യാപിച്ച അർത്ഥമാണ്. പക്ഷെ അതിൽ ഏതൊരാൾക്ക് വേണമെങ്കിലും പറയാൻ പറ്റും. ഉദാഹരണമായിട്ട് റജുല്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ റജുല് പുരുഷൻ. എത്ര പുരുഷന്മാരുണ്ട് ലോകത്ത്? ഏകദേശം 4 ബില്യണോളം, 4 ബില്യണോ ഏകദേശം 400 കോടി പിന്നെ പുരുഷന്മാരുണ്ടാവും ലോകത്ത് അല്ലേ? 450ഓളം കോടി പുരുഷന്മാരുണ്ടാവും. ഓർക്കൊക്കെ നമുക്ക് എന്ത് പറയാം? ആ വിഭാഗത്തിന് മൊത്തം എന്ത് പറയാം? റജുൽ എന്ന് പറയാം. അതിൽ ഏത് ഓരോരുത്തർക്കും എന്ത് പറയാൻ പറ്റും? റജുൽ എന്ന് പറയാം. പക്ഷേ ഇന്ന ആളാന്ന് നമുക്ക് പറയാൻ കഴിയൂല. അതിന് നമുക്ക് എന്ത് ആക്കണം? അതിന് അലിഫ്ലാം കൂട്ടണം, അർ റജുലു എന്നാക്കണം. അപ്പം ആ ചെങ്ങായി, ആ പുരുഷൻ എന്ന് കിട്ടും അല്ലേ? നമ്മൾ കാത്തിക്കണ ആൾ, അത് നമ്മൾ പേര് പറയേണ്ടി വരില്ല. ആ മൂപ്പര് വന്നിക്കണുണ്ടോ, അയാൾ വന്നിക്കണുണ്ടോ?
എന്ന് നമ്മളിങ്ങനെ പറയും അല്ലേ. ഇനി നമുക്ക് പരിഭാഷപ്പെടുത്താനാണ്. മക്കസൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്കത്ത സലാസം വ ഖംസീന സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ 53 വർഷം താമസിച്ചു. മക്കസ താമസിച്ചു, അൻ നബിയു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്കത്ത മക്കയിൽ സലാസൻ വ ഖംസീന സന 53 വർഷം. ഇനി നമുക്ക് ആറാമത്തെ ഉക്തുബുൽ ഇസ്നൈനി രണ്ടെണ്ണം എഴുതാനാണ്. മിൻ അൻവായിൽ മാരിഫ, മാരിഫൻ്റെ ഇനങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ബാക്കി നിങ്ങൾ നോക്കി വെക്കുക. ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ലൊമീറുകൾ അല്ലേ. അന ത്വാലിബുൻ മുജ്തഹിദുൻ, ഞാൻ പരിശ്രമശാലിയായ വിദ്യാർത്ഥിയാണ്. അന ഞാൻ, ത്വാലിബുൻ വിദ്യാർത്ഥിയാണ്, മുജ്തഹിദുൻ പരിശ്രമശാലിയാണ് അല്ലേ. അപ്പോൾ അന എന്നുള്ളത് എന്താ? ലൊമീറാണ്. അതെന്താണ്? മാരിഫയാണ്. ഇനി നമുക്ക് വേറെ ഉദാഹരണമായിട്ട് അൽ മാരിഫത്തു ബി അലിഫി വല്ലാമി, അലിഫ് ലാം കൊണ്ട് മാരിഫയാത് അല്ലേ. ഉദാഹരണമായിട്ട് റഅയ്തുൽ വലദ ഫിൽ ഹദീഖത്തി, ഞാൻ ആ കുട്ടിയെ പൂന്തോട്ടത്തിൽ വെച്ച് കണ്ടു. റഅയ്തു ഞാൻ കണ്ടു, അൽ വലദ ആ കുട്ടിയെ, ഫിൽ ഹദീഖത്തി പൂന്തോട്ടത്തിൽ വെച്ചു. അഥവാ ഒരു കുട്ടിനെ, ആ കുട്ടിനെ നിങ്ങൾ കണ്ടോ, ഇഞ്ച കുട്ടിനെ കാണാനായിട്ട് നിൽക്കുകയാണ്, ഒരു മച്ചി കുട്ടിനെ കാണാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞത് റഅയ്തുൽ വലദ ഫിൽ ഹദീഖത്തി, ആ കുട്ടിനെ ഞാൻ പൂന്തോട്ടത്തിൽ വെച്ചിപ്പോഴാണ് കണ്ടിട്ടുള്ളൂ, അങ്ങനെ പറയില്ലേ കേട്ടോ. അപ്പോൾ അവിടെ അൽ വലദ, റഅയ്തു ഞാൻ കണ്ടു, അൽ വലദ, അൽ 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 അവിടെ അലിഫ്ലാം കൊടുത്തേക്കുക, അൽ വലദ ആ കുട്ടിയെ, ഫിൽ ഹദീഖത്തി പൂന്തോട്ടത്തിൽ വെച്ചിട്ട് കേട്ടോ. അൽ എന്നുള്ളതാണ് അവിടെ മാരിഫയാവാനുള്ള കാരണം. ബാക്കി നിങ്ങൾ നോക്കി വെക്കുക, ഒക്കെ പാട് വിശദീകരിക്കില്ല, രണ്ടെണ്ണം മതി ഇവിടെ നമുക്ക്. മിൻ ഹുറൂഫിൽ ജെറിന്, ജെറിൻ്റെ ഹർഫുകൾ ബാ അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞത് അത് തന്നെ ആയിക്കോട്ടെ. എന്താണ് കതബത്തു ബിൽ കലമി അല്ലേ, കതബത്തു ബിൽ കലമി നമ്മൾ നേരത്തെ വിശദീകരിച്ചു. അപ്പോൾ ബാ എന്തുകൊണ്ടാണ് ജെറാണെന്ന് കിട്ടിയില്ല? അഥവാ ജെർ എന്താ ചെയ്യുക, ഇസ്മിന് ജെറ് ചെയ്യും, അഥവാ ഇസ്മിൻ്റെ അഥവാ പേരിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കസർ കൊടുക്കും, അഥവാ ജെറ് കൊടുക്കും ബാ. അതേമാതിരി മിൻ, മിൻ പറഞ്ഞാൽ നിന്ന്, മിൻ നമുക്ക് ഒന്ന് ഉദാഹരണം പറയാം അല്ലേ. അജീ ഉ, അജീ ഉ പറഞ്ഞാൽ എന്താ? ഞാൻ വരുന്നു. മിനൽ ബൈത്തി വീട്ടിൽ നിന്ന്, മിൻ പറഞ്ഞാൽ എന്താ? നിന്ന്, എഴുന്നേറ്റ് നിൽക്കുക എന്നല്ല മക്കളെ, മിൻ എന്നുള്ളത് ഹറഫാണ്, ഒറ്റയ്ക്ക് അർത്ഥം ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ എന്ത് വേണം? ഒന്നുകിൽ ഒരു പേര് വേണം, അല്ലെങ്കിൽ ഒരു ഫീല് വേണം. ഇവിടെ നമുക്ക് പേരാ വന്ന് ബൈത്ത് എന്താ? വീട്, വീട് എന്നുള്ള പേരല്ലേ. അപ്പോൾ മിനൽ ബൈത്തി വീട്ടിൽ നിന്ന്, ബൈത്തി തി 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 തായിന് കസറാണ്. അഥവാ മിൻ എന്ന ജെറിൻ്റെ ഹർഫ് കാരണം ഇസ്മിന് എന്ത് കിട്ടി? കസർ കിട്ടി, അഥവാ ജെറ് കിട്ടി. ജെറ് കിട്ടിയെന്ന് നമ്മൾ പറയണ്ടേ കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു മക്കളെ. നമ്മൾ ഈ പേപ്പർ 3 പേപ്പറിൽ നല്ലൊരു പേപ്പറാണ്, പിന്നെ ഒരുവിധം നിങ്ങൾക്ക് നല്ല ഉപകാരമാവും ഞാൻ വിശ്വസിക്കുകയാണ്. ഫുൾ മാർക്ക് ഞാൻ വെറുതെ ഗ്യാരണ്ടി പറയുള്ളൂ, കാരണം ഞാൻ 3 പേപ്പർ വിശദീകരിച്ചിട്ടില്ല. പക്ഷേ 3 പേപ്പർ ഞാൻ ഒരുവിധമൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ, കുറേ നോക്കിക്കണ്. ഇൻഷാ അള്ളാഹ് എന്തായാലും അള്ളാഹു സ്വർഗത്തിലെത്താൻ നമുക്ക് കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും. കുഴങ്ങിക്കിട്ടോ.